അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ രാവ് മിഅ്റാജിന്റെ രാവാണ്. നാം എല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാ മിഅ്റാജ് സഞ്ചാരത്തിന്റെയും ഫറലായ നമസ്കാരങ്ങളുടെയും വാർഷിക ദിനത്തിൽ കൂടിയാണുള്ളത്. നാളെ നാം എല്ലാവരും അറുപത് വർഷത്തെ പ്രതിഫലമുള്ള നോമ്പ് നോൽക്കാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും നമുക്കുള്ളിൽ ഉയരുന്ന ഒരു ചോദ്യമാണ്, ഇന്നേ ദിവസം ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട കർമ്മം ഏതായിരിക്കും? ഇന്നേ ദിവസം ഞാൻ എന്ത് കർമ്മമാണ് പ്രാധാന്യം നൽകേണ്ടത്? ആ സുപ്രധാനമായ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. അസ്സലാത്തു അലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചെല്ലലാണ് ആ കർമ്മം. ഇന്നേ ദിവസം നാം ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ടതും ആ കർമ്മമാണ്. കാരണം ഇസ്രാ മിഅ്റാജ് രാവ് അതിന്റെ പ്രത്യേകത നമ്മൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുപ്രധാനപ്പെട്ട സുപ്രധാനമായ മുഅ്ജിസത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു മഹത്വവൽക്കരിക്കുകയും ചെയ്ത പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഇസ്രാ മിഅ്റാജ്. ഇവക്കൊപ്പം നാം കൂടി പങ്കുചേരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നതോടു കൂടിയാണ്. കാലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഔലന്നാസി ബി യൗമൽ ഖിയാമ അക്സറഹും അലയ്യ സ്വലാത്തൻ. അന്ത്യനാളിൽ എന്നിലോട് എന്നോട് ഏറ്റവും അടുത്ത ആളുകളെന്ന് പറയുന്നത് എന്റെ മേൽ ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലിയവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് അടുക്കാനുള്ള ഒരു മാർഗവും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്രാ മിഅ്റാജ് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുഗ്രഹിച്ച ദിവസം നബിയുടെ മഹത്വത്തിൽ നമ്മൾ പങ്കുചേരൽ കൂടിയാണ് സ്വലാത്ത് ചൊല്ലുന്നതിലൂടെ നമ്മൾ നിർവഹിക്കുന്നത്. ഇസ്രാ മിഅ്റാജ് ചരിത്രം നാം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുഃഖത്തിന്റെ ഉച്ചിയിൽ നിൽക്കുന്ന സാഹചര്യത്തിലാണ് അള്ളാഹു ഇസ്രാ മിഅ്റാജ് എന്ന മുഅ്ജിസത്ത് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുഗ്രഹിക്കുന്നത്. ദുഃഖവർഷം ആമൽ ഉസിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നി ഖദീജ റളിയല്ലാഹു അൻഹ വഫാത്താവുകയും പ്രിയ മൂത്താപ്പ അബൂ താലിബ് വഫാത്തായതിനു ശേഷം പ്രത്യേകിച്ച് തോയിഫിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധന സഞ്ചാരത്തിന് പോയപ്പോൾ കുട്ടികളടക്കം കല്ലെറിഞ്ഞുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിച്ചത്. ഇത്തരത്തിലുള്ള പ്രയാസ ഘട്ടങ്ങളിലൂടെ കടന്നു പോകി പോയതിന് ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇസ്രാ മിഅ്റാജ് എന്ന മുഅ്ജിസത്ത് സംഭവിക്കുന്നത്. അതിനുശേഷമാണ് ഫത്ഹ് മക്ക അടക്കമുള്ള ഒരുപാട് സംഭവങ്ങൾ, ഇസ്ലാമിക ചരിത്രത്തിലെ സുപ്രധാന സംഭവങ്ങൾ നടക്കുന്നത്.
അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രയാസങ്ങളെല്ലാം നീങ്ങിയത് ഈ ഇസ്രാ മിഅ്റാജിന്റെ രാവോട് കൂടിയാണെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ സ്വലാത്തിന്റെ ഒരു പ്രത്യേകത എന്നുള്ളത് നമ്മുടെ ടെൻഷനുകൾ, നമ്മുടെ വിഷമങ്ങൾ എല്ലാം ദൂരീകരിക്കുന്നതിനും നമ്മുടെ പാപങ്ങൾ പൊറുപ്പിക്കുന്നതിനുള്ള ഒരു മാർഗം കൂടിയാണ്. മഹാനായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ട്, അങ്ങയുടെ മേൽ ഞാൻ സ്വലാത്ത് വർദ്ധിപ്പിക്കുകയാണ്, എത്രത്തോളം എത്രയാണ് ഞാൻ അങ്ങയുടെ മേൽ സ്വലാത്ത് ചെല്ലേണ്ടതെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടിയായി പറഞ്ഞത്, മാ ശിഅത, നീ ഉദ്ദേശിക്കുന്നത് എത്രയാണോ അത്രയധികം ചൊല്ലിക്കോളി, നീ വർദ്ധിപ്പിച്ചാൽ അത് നിനക്ക് ഉത്തമമാണ്. പിന്നീട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഞാൻ താങ്കളുടെ മേൽ ഒരു കാൽ ചെല്ലിയാൽ എത്ര എന്തായിരിക്കും താങ്കളുടെ മറുപടി, പകുതി ചെല്ലാൽ എന്തായിരിക്കും താങ്കളുടെ മറുപടി, അതുപോലെ തന്നെ മുക്കാൽ ചെല്ലിയാൽ എന്തായിരിക്കും മറുപടി. ഇതിനെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രതികരിച്ചത്, നീ ഉദ്ദേശിച്ച അത്ര ചൊല്ലിക്കോളി, പക്ഷേ നീ അധികരിപ്പിച്ചാൽ അതാണ് നിനക്ക് ഉത്തമം. അവസാനം അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ മുഴുവൻ സ്വലാത്തും അങ്ങേക്ക് വേണ്ടി ചെല്ലാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മറുപടിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, നിന്റെ എല്ലാ ടെൻഷനുകളും ഇതോടുകൂടി അവസാനിക്കുന്നു, അതുപോലെ തന്നെ നിന്റെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്വലാത്തിന്റെ മറ്റൊരു മഹിമ, മഹത്വം എന്നത് നമ്മുടെ പ്രയാസങ്ങൾ അത് ദൂരീകരിക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ പാപങ്ങൾ പൊറുപ്പിക്കുന്നതിനുള്ള ഒരു മാർഗം കൂടിയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഇന്നത്തെ രാവിൽ നാളെയുമായി അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. പ്രത്യേകിച്ച് ഇന്നത്തെ രാവിൽ നാല് നിയ്യത്തുകൾ വെക്കാൻ നമ്മൾ ആരും മറക്കരുത്. ഒന്ന് എന്ന് പറയുന്നത് നാളത്തെ മിഅ്റാജ് നോമ്പിന്റെ സുന്നത്താണ്. മറ്റൊന്ന് റജബിൽ നിന്നുള്ള സുന്നത്ത് നോമ്പിനെ, അതുപോലെ തന്നെ നമ്മളിൽ നിന്ന് ഖളാ ആയി പോയിട്ടുള്ള നോമ്പുകളുണ്ടെങ്കിൽ അത് ഖളാ വീട്ടാനുള്ള നിയ്യത്തിനെയും, അതുപോലെ തന്നെ വ്യാഴാഴ്ച സുന്നത്ത് നോമ്പ് തുടങ്ങിയ നാല് നിയ്യത്തുകൾ കരുതിക്കൊണ്ട് എല്ലാവരും നിയ്യത്ത് വെക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ രാവിൽ നബിയുടെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കാൻ നാഥൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതിന്റെ അഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് നാളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടെ ജന്നാത്ത് നഈമിൽ ഒരുമിച്ച് കൂടാൻ നാഥൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.